ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് ഭൂതത്താൻകെട്ട് ഡാമിലേക്കാട്ടോ. അപ്പോൾ എറണാകുളം ജില്ലയിലെ കുട്ടമ്പുഴയിലാണ് ഭൂതത്താൻകെട്ട് ഡാം ഉള്ളത്. അപ്പോൾ ഇത് കയറി ചെല്ലുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു ചെറിയ പാർക്കുണ്ട്. അപ്പോൾ ഈ പാർക്കിലേക്ക് കയറാൻ വേണ്ടിയിട്ട് നമുക്കൊരു എൻട്രൻസ് ഫീ ഉണ്ട് കേട്ടോ. അതായത് ഒരാൾക്ക് പത്ത് രൂപയാണ് ചാർജ് ചെയ്യുന്നത്. പിന്നെ ബൈക്കിനാണെങ്കിൽ അഞ്ച് രൂപ, പിന്നെ ഫോർ വീലറിന് ഇരുപത് രൂപയാണ് ടിക്കറ്റ് ചാർജ് എന്ന് പറയുന്നത്. ഇത് നമുക്ക് പാർക്കിലേക്കും പിന്നെ നമുക്ക് ഡാമിലേക്കും കൊണ്ടുള്ള ആക്സസിന് വേണ്ടിയിട്ടുള്ള ടിക്കറ്റ് ചാർജാണ് കേട്ടോ. അപ്പോൾ ഇതിന് രണ്ടിനും സെപ്പറേറ്റ് അല്ല. ഈ ഒരു ടിക്കറ്റ് എടുക്കണമെങ്കിൽ നമുക്ക് ഈ പാർക്കിലേക്കും അതുപോലെ തന്നെ ഡാമിലേക്കും ഈ ഒരു ടിക്കറ്റ് വെച്ച് നമുക്ക് കയറാൻ പറ്റും. പിന്നെ നമ്മൾ എറണാകുളത്ത് നിന്നാണ് വരുന്നതെങ്കിൽ കോതമംഗലത്ത് നിന്ന് ഒരു പതിനൊന്ന് കിലോമീറ്റർ ഉണ്ട് നമുക്ക് ഈ ഭൂതത്താൻകെട്ട് ഡാമിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. ഇവിടെ വന്നു കഴിയുമ്പോൾ ഞങ്ങൾ വരുന്ന ടൈമിൽ അത്യാവശ്യം ചെറിയ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞിരുന്ന ഒരു ടൈമായത് കാരണം തന്നെ നല്ലൊരു വെതറായിരുന്നു കേട്ടോ. ഉച്ച കഴിഞ്ഞിട്ടാണ് ഞങ്ങളിവിടെ എത്തിയത്. അപ്പോൾ അതുപോ അതുകൊണ്ട് തന്നെ നല്ല വെയിലും ഉണ്ടായിരുന്നില്ല. പിന്നെ മഴ കഴിഞ്ഞ് നിൽക്കുന്നത് കാരണം ചെറിയൊരു തണുപ്പൊക്കെ കൂടിയൊരു അന്തരീക്ഷമായിരുന്നു. ഞങ്ങൾ വരുന്ന ടൈമിൽ തന്നെ കുറച്ച് കുട്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ പാർക്കിൽ നിന്ന് ഇറങ്ങുന്ന ടൈമിൽ കുറച്ചധികം പേര് പാർക്കിലേക്ക് കയറുന്നുണ്ടായിരുന്നു. മഴയൊക്കെ പെയ്തെടുക്കുന്ന കാരണം ചെളിയും ചെളിവെള്ളമൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ പോലും കുട്ടികൾക്ക് കളിക്കുന്നതിനുള്ള ഓരോ സംഭവങ്ങളൊക്കെ കാണുമ്പോൾ അവരതിലൊക്കെ കയറി ഓടിച്ചാടി നടന്ന് വെള്ളത്തിൽ ആ വെള്ളത്തിൽ വീണാലും കുഴപ്പമില്ല, അതേ രീതിയിൽ എല്ലാവരും നല്ല രീതിയിൽ ഓടിച്ചാടി പിള്ളേരൊക്കെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ പാർക്ക് എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല ഒരു ഏരിയയിൽ ഈ പാർക്ക് നിൽക്കുന്നത്. പിന്നെ ഇതേ പാർക്കിനുള്ളിൽ ഒരു ഭൂതത്താൻ്റെ ഒരു സ്റ്റാച്ചു ഉണ്ട് കേട്ടോ. ഞങ്ങൾ കുറേ ഈ ഭൂതത്താൻ്റെ സ്റ്റാച്ചു എവിടെയാണെന്ന് നോക്കി നടന്നു, തിരിച്ചിറങ്ങി കേട്ടോ, എന്നിട്ട് കണ്ടില്ല. പിന്നെ ഞങ്ങൾ അവിടെയുള്ള ചേച്ചിമാരോട് ചോദിച്ചു, ഇവിടെ ഒരു ഭൂതത്താൻ്റെ സ്റ്റാച്ചു ഉണ്ടല്ലോ, അത് എവിടെയാണെന്ന്. അപ്പോൾ അവർ പറഞ്ഞു പാർക്കിൻ്റെ അങ്ങേ അറ്റത്താണ്. പിന്നെ ഞങ്ങളത് കാണാൻ വേണ്ടിയിട്ട് ഞാനും എൻ്റെ അനിയനും കൂടി ആട്ടോ പോകുന്നത് പോയത്. അപ്പോൾ പിന്നെ ഞങ്ങൾ അങ്ങ് അറ്റത്ത് അറ്റം വരെ നടന്നു. അപ്പോൾ നടക്കുന്ന ഈ വഴികളിൽ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ള ഒത്തിരി സാധനങ്ങൾ അവർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കണ്ടോ, കുറച്ച് പേര് ഫാമിലി ആയിട്ടൊക്കെ കണ്ടോ കുട്ടികളൊക്കെ കൂടി വന്നിട്ടുണ്ട്. നല്ല ഭംഗിയായിരുന്നു ഇവിടെ കാണാനായിട്ട്. അവരതുപോലെ തന്നെ നല്ലതായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. പുല്ലൊക്കെ ആണെങ്കിലും വെട്ടി നിർത്താനായെങ്കിലും ഫ്ലോറൊക്കെ ക്ലീൻ ആക്കാനാണെങ്കിലും നല്ല രീതിയിൽ അവർ നല്ല മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അതല്ലെങ്കിൽ ഇതൊക്കെ എപ്പോഴേ മോശമായി പോയാനെ. കണ്ടോ, ഇപ്പോൾ ഞങ്ങൾ വരുന്ന ടൈമിൽ വേനൽക്കാലം കഴിഞ്ഞ് മഴക്കാലം തുടങ്ങുന്ന ഒരു ടൈമിലാണ് വരുന്നത്. അപ്പം അത് കാരണം തന്നെ വെള്ളം ത്തിൻ്റെ അളവ് തീരെ കുറവായിരുന്നു. നല്ല കുറവാന്നല്ല, മഴ പെയ്ത് തുടങ്ങുന്നൊരു സീസണിലായിരുന്നു. മെയ് മാസം തുടങ്ങിയപ്പോഴാണ് ഞങ്ങൾ, മെയ് മാസം കഴിയാറായപ്പോഴാണ് ഞങ്ങൾ എത്തിയത്. ജൂണിലേക്ക് അങ്ങോട്ട് തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പോൾ അത് അതുകൊണ്ട് തന്നെ വെള്ളം തീരെ കുറവായിരുന്നു കേട്ടോ. പിന്നെ കണ്ടോ, അതെ ഞങ്ങൾ തപ്പി നടന്ന ഭൂതത്തിനെ അവസാനം കണ്ടുപിടിച്ച്. കണ്ടോ, ഭൂതത്തിനൊക്കെ എന്താ ആരോഗ്യമാണല്ലേ കാണാൻ തന്നെ. ഊഫ്, എന്താ ഭൂതമൊക്കെ നല്ല സെറ്റപ്പ് ഭൂതം. അത് കഴിഞ്ഞ് ഭൂതത്തിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ പാർക്കിൽ നിന്ന് ഇറങ്ങി.
പഴയ ഡാമിലേക്ക് ചെല്ലാണ് കേട്ടോ. പഴയ ഡാം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇപ്പോൾ ഇത് ഈ ഡാമിൻ്റെ ഉള്ളിൽ കൂടെ വണ്ടികളൊന്നും പോകുന്നില്ല. ഇപ്പോൾ അതിന് വേണ്ടിയിട്ട് പുതിയ പാലം കെട്ടിയിട്ടുണ്ട്. ഈ ഡാമിൻ്റെ എടുത്തു പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു കളർ കോംബോയാണ്, അടിപൊളിയാണ് ഇത് കാണാൻ തന്നെ. ഈ കളർ ഈ കളർ വെച്ച് തന്നെ ഈ ഡാം പുറത്തുനിന്ന് കാണാൻ നല്ല അടിപൊളി ഡാമാണ് കേട്ടോ. പിന്നെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞപ്പോഴത്തേനും ഡാമിൻ്റെ ഇരുവശങ്ങളിലായിട്ട് ഇത് കണ്ടോ പെരിയാറാണ്. പെരിയാറിനെ നമ്മൾ പെരിയാറിൻ്റെ കുറുകെയുള്ള ഡാമാണ് കേട്ടോ നമ്മുടെ ഭൂതത്താൻകെട്ട് ഡാം എന്ന് പറയുന്നത്. ഡാമിൻ്റെ ഇരുവശങ്ങളായിട്ട് മലനിരകൾ, കാട് എല്ലാം ഉണ്ട്. അടിപൊളിയാണ്. ഞങ്ങളവിടെ ചെന്ന് കയറുന്ന സമയത്ത് ഇതിൻ്റെ ഒരു ഷട്ടർ മാത്രമേ തുറന്നിട്ടുണ്ടാവുള്ളൂ. പക്ഷെ നല്ല ഫോഴ്സിലാണ് വെള്ളം വന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടാൽ തന്നെ അറിയാം നല്ല ഫോഴ്സ് ഉണ്ടായി വെള്ളം. അതായത് ഇതിന് പതിനഞ്ച് ഷട്ടറുകളാണ് നമ്മുടെ ഈ ഡാമിനുള്ളത്. അതിൽ ഒരു ഷട്ടർ പകുതി ആയിട്ടാണ് അവർ തുറന്നു വെച്ചത്. എന്നാൽ പോലും വെള്ളത്തിൻ്റെ ഫോഴ്സ് വളരെ കൂടുതലായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ ഇതേ ഈ സൈഡ് കണ്ടോ, ഈ ഇതാണ് പുതിയ പാലം എന്ന് പറഞ്ഞത്. ഇപ്പോൾ വണ്ടികളൊക്കെ പോകുന്നത് ഈ പാലത്തിൽ കൂടെയാണ്. ഇവിടുന്ന് നോക്കിയാൽ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ അതിൻ്റെ കുത്തൊഴുക്ക് കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. മുകളിൽ നോക്കുമ്പോൾ അധികം നല്ലതായിട്ട് ഒഴുക്കില്ലെങ്കിലും നല്ല രീതിയിൽ അടിയൊഴുക്ക് ഉണ്ടാകുന്ന ഏരിയ ആണ്. പിന്നെ ഇതിൻ്റെ സൈഡിലായിട്ട് ചേട്ടന്മാരൊക്കെ നിന്ന് മീൻ പിടിക്കുന്നതൊക്കെ കാണാൻ വേണ്ടി പറ്റിയിട്ട് അവിടെ ഉള്ള അടുത്തുള്ള നാട്ടുകാരായിരിക്കാം അവർ. കുറച്ച് പേര് ഇന്ന് വലയിടുന്നു മീൻ പിടിക്കുന്നതൊക്കെ ഉണ്ടായിരുന്നു അവിടെ. കണ്ടോ, ഇപ്പോൾ കണ്ടോ വെള്ളം തീരെ കുറവാണ്. വേനൽക്കാലം അവസാനമായത് കാരണം വെള്ളം തീരെ കുറവാണ്. അല്ലെങ്കിൽ ഈ സ്ഥലത്തൊക്കെ നല്ല രീതിയിൽ ഡാമല്ല, നല്ല രീതിയിൽ വെള്ളം ഉള്ള ഒരു ഏരിയ ആയിരുന്നു ഇതൊക്കെ. കണ്ടോ പാറകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് തെളിഞ്ഞ് കാണുന്നത് കണ്ടോ. വെള്ളം കുറവായത് കാരണമാണ്. പക്ഷെ അടിയൊഴുക്ക് നല്ല രീതിയിലുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ അവിടെയുള്ള ഗാർഡ്. പിന്നെ ഇതാണ്, ഇത്രയാണ് നമുക്ക് ആ ഡാമിൻ്റെ അവിടെ നിന്ന് കാണാനുള്ളത്. പിന്നെ ഇതിൻ്റെ സൈഡിൽ കൂടെയുള്ളൊരു റോഡുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ വഴി പോയി നോക്കാം, അവിടെ എന്തൊക്കെയാണ് ഉള്ളതെന്ന് നോക്കാം. സൈഡിൽ കൂടി പോകുമ്പോഴും ഈ ഇതിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് ചെറിയ ചെറിയ ബിൽഡിംഗ് ഒക്കെ ഉണ്ട്. അത് അവിടുത്തെ ഓഫീസർമാർക്കുള്ള ക്വാർട്ടേഴ്സ് കാര്യങ്ങളൊക്കെ ആട്ടോ. പിന്നെ ഇവിടെ ടോയ്ലറ്റ് സൗകര്യങ്ങളുണ്ട്. ഇതാണ് നമ്മളുടെ ഡാമിൻ്റെ സൈഡിൽ നിന്നുള്ളൊരു വ്യൂ എന്ന് പറയുന്നത്. ഡാമും അതുപോലെ തന്നെ നമ്മുടെ പെരിയാർ നദിയും. അതിൻ്റെ അങ്ങേ അറ്റത്ത് കാടാണ് കേട്ടോ. അങ്ങേ അറ്റത്താണ് കാടെന്ന് പറയുന്നത്. ഈ കാട് എന്ന് പറയുന്നത് നമ്മളുടെ ശരിക്കിനുള്ള ഡാമുണ്ടല്ലോ, ഭൂതത്താൻകെട്ട് ഡാം, അതായത് നമ്മുടെ ഭൂതങ്ങൾ കെട്ടിയ ഡാം എന്ന് പറയുന്നത്. അത് ആ അങ്ങേ അറ്റത്ത്, ഈ നദിയുടെ അങ്ങേ അറ്റത്താണ്, അങ്ങ് അപ്പുറേ സൈഡിലാണ് ഈ പറയുന്ന ഭൂതത്താൻകെട്ട് ഡാം, ഒറിജിനൽ ഡാമുള്ളത്. ഞങ്ങൾ അങ്ങോട്ട് പോയില്ല കേട്ടോ. കാരണം ഞങ്ങൾ എത്തിയപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഉച്ച കഴിഞ്ഞ് സമയപ്പോഴാണ് അവിടെ എത്തിയൊരു മൂന്ന് മണി സമയമായപ്പോഴത്തേനും. പിന്നെ അവിടെ നാല് മണി വരെയാണ് പഴയ ഡാമിൽ എൻട്രൻസ് ഉള്ളു, കയറ്റത്തുള്ളൂ. അവിടെ നാല് മണി വരെ കയറ്റത്തുള്ളൂ. പിന്നെ എൻ്റെ ഞാനും എൻ്റെ അനിയനും കൂടിയാണ് പോയത്. അത്യാവശ്യം നല്ല മഴയും നല്ല എന്താ പറയുക, ആനയൊക്കെ ഇറങ്ങുന്ന ഏരിയ ആണ്, വന്യ ഫോറസ്റ്റാണ്. അപ്പോൾ അത്യാവശ്യം വന്യമൃഗങ്ങളുണ്ടാവും, കുരങ്ങനും ആനയൊക്കെ ഉള്ള ഏരിയ ആണ്. അപ്പോൾ അത് കാരണം ഞങ്ങൾ രണ്ടുപേരും നല്ല ധൈര്യശാലികളായ കാരണം ഞങ്ങൾ ആ ഒരു സാഹസത്തിന് മുതിർന്നില്ല. പുതിയ ഡാം കണ്ടിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോയി. പഴയ ഡാമിൽ കാണാ കാണാൻ, അതായത് ഭൂതങ്ങൾ കെട്ടിയ ഡാമിൽ കാണാനായിട്ട് ഒത്തിരി കാര്യങ്ങളുണ്ടായിരുന്നു. അവിടെ ചെറിയൊരു ഏറുമാടം ഉണ്ടായിരുന്നു, പിന്നെ ചെറിയൊരു ഗുഹ, പിന്നെ ഭൂതങ്ങൾ കെട്ടിയ ഡാം എന്ന് പറയുന്ന ഐതിഹ്യം പണ്ട് തൃക്കാരിയൂർ ശിവക്ഷേത്രത്തിൽ വെള്ളം മുക്കി നശിപ്പി ക്ഷേത്രം വെള്ളം മുക്കി നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഭൂതങ്ങൾ പദ്ധതി ഇടുകയുണ്ടായി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നദിക്ക് ചുറ്റും പാറ പാറകൾ കൊണ്ടുവന്ന് ഇട്ടു, അണക്കെട്ട് നിർമ്മിച്ച് അങ്ങനെ ക്ഷേത്രം മുക്കിക്കളയാനായിട്ടായിരുന്നു പദ്ധതി. അപ്പോൾ ഇതറിഞ്ഞ ശിവൻ കോഴിയുടെ രൂപത്തിൽ വന്ന് കൂകിയെന്നാണ് പറ പറയപ്പെടുന്നത്. അപ്പോൾ പുലർച്ചെ ആയെന്ന് തെറ്റിദ്ധരിച്ച് ഭൂതങ്ങൾ അവരുടെ ശ്രമം ഉപേക്ഷിച്ച് പോയി. അപ്പം ഇതാണ് അതിൻ്റെ കഥ എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ആ നടന്ന് തന്നെ സൈഡിൽ വാക്ക് വേ കൂടെ വരുമ്പോൾ രണ്ട് വശങ്ങളായിട്ട് ഇതുപോലെ തന്നെ വെള്ളം കാണാൻ പറ്റും. ഇപ്പോൾ ഇവിടെ നേരത്തെ ബോട്ടിംഗ് സർവീസും കയാക്കിങ്ങൊക്കെ ഉണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ മഴയൊക്കെ ഒന്ന് നിന്നേക്കണത് കാരണം വെള്ളം കുറവാണ്, അത് കാരണം സർവീസുകളൊക്കെ നിർത്തി വെച്ചേക്കാണ്. വെള്ളം പൊങ്ങി തുടങ്ങുമ്പോഴത്തേനും പിന്നെ ഈ സർവീസുകളൊക്കെ അവർ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ ഭൂതത്താൻകെട്ടിലെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. ചെറിയ വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബായ്.